And last but not the least, the tenth point is completion. എനിക്ക് ഓർമ്മ വരുന്നത് രജനീകാന്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഡയലോഗ്, ഞാൻ ഒരു തടവ சொன்னா നൂറ് തടവ சொன்னா. See, നമ്മളൊരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, begin with end in mind. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ് എന്ന് വെച്ചാൽ അതിന്റെ അറ്റം കണ്ടേ നമ്മൾ പിന്നോട്ടൊരു കാലം നമ്മൾ വെക്കാൻ പാടുള്ളൂ. ആ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് ഒരു ഓൺട്രപ്രണർക്ക് വേണ്ട വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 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 തീരുമാനം, ഒരു ക്വാളിറ്റി. ആ ഡിസിഷൻ അത്രമാത്രം സ്ട്രോങ് ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ മുന്നോട്ട് വെച്ച കാൽ ഉറച്ച കാൽവെപ്പായി മുന്നോട്ട് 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 കൂടുതൽ മികച്ച വിജയങ്ങൾക്ക് വേണ്ടി, കൂടുതൽ മികച്ച നേട്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ സാധിക്കുക. കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. പല ആളുകളും വിട്ടുപോകും. Never ever give up, my dear friends. Never quit. ഒരിക്കലും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകും. ഇന്ന് നമ്മളിവിടെ കണ്ട നിരവധി അച്ചീവേഴ്സ്, ഇവർക്കൊക്കെ ഇവരുടെ ലൈഫിൽ പല സമയത്തും പല സ്ട്രഗിൾസും ഉണ്ടായിട്ടുണ്ട്. പല സമയത്തും അവരെ വിട്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പലപ്പോഴും അവരുടെ മൈൻഡ് കൺഫ്യൂസ്ഡ് ആയിരുന്നു. But they take a decision to complete this race. ഈ മത്സരം പൂർത്തിയാക്കണമെന്ന് അവർ തീരുമാനം. ഈ മത്സരം പൂർത്തിയാക്കണമെന്നുള്ള അതിശക്തമായ ഒരു ഡിസിഷനാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ ആദരവുകൾ അവർക്ക് ലഭിക്കാൻ കാരണമായത്. സോ എന്റെ പത്ത് പോയിന്റുകൾ ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. ആ പത്ത് പോയിന്റുകൾ എനിക്കിവിടെ ഷെയർ ചെയ്യാൻ ഇത്രമാത്രം ആ, ക്ഷമ കാണിച്ചിവിടെ ഇരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. And the point is very important. പഴയ കോൺഫിഡൻസുമായി, പഴയ ആത്മവിശ്വാസവുമായി ഇനി നിങ്ങൾ മുന്നോട്ട് പോകരുത്. പുതിയ കളികൾ കളിക്കാൻ പുതിയ ആത്മവിശ്വാസം വേണം. പുതിയ കളികൾ കളിക്കാൻ പുതിയ ആത്മവിശ്വാസം വേണം. പുതിയ കളികൾ കളിക്കാൻ പുതിയ ആത്മവിശ്വാസം വേണം. പുതിയ കാപ്പബിലിറ്റീസ് ബിൽഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയ കോൺഫിഡൻസ് ലഭിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാമിൽ നിന്ന് ലഭിച്ചതും അത് തന്നെയാണ്. ഒരു പുതിയ വിശ്വാസം, ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം, ഒരു പുതിയ ഡയറക്ഷൻ. അത് നമ്മൾ നേടിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ബിസിനസ്സിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത്ഭുതകരമായ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.